ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സജി ജോസഫ്. മാലക്കൽ എന്ന സ്ഥലത്താണ്, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു ഭാഗമാണ് മാലക്കൽ. അപ്പോൾ ഞാൻ 25 വർഷമായിട്ട് അധ്യാപനത്തിലായിരുന്നു. സ്കൂളുകളിൽ, കോളേജുകളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് പിരിഞ്ഞത് സെൻറ്റ് പൈസ് കോളേജ് രാജപുരത്ത് നിന്ന് പഠിപ്പിച്ചാണ്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു 17 വർഷം അവിടെ പഠിപ്പിച്ചു. ധാരാളം കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ അന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ പോകുന്ന ഒരു ചിന്താധാര എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളവിടെ അവിടുത്തെ ടീച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, വാർദ്ധക്യത്തിൽ എന്ത് ചെയ്യും? അപ്പോൾ ഒത്തിരി പേര് ചുമ്മാ കുത്തിയിരിപ്പുണ്ട്, ഭയങ്കര ബോറടിക്കുന്നു. അപ്പോൾ ഞാനത് കണ്ടെത്തിയ ഒരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഹോബീസ് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നൊരു ഹോബി എന്ന് പറയുന്നത് റീഡിംഗ് ആണ്. അത് ഞാനിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തത് മെല്ലിപ്പോണി കൾച്ചർ, ഒരു ചെറുതേൻ കൃഷി. ഈ ചെറുതേൻ കൃഷി വളരെ രസകരമായ, അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് വിപുലമാക്കി. അതിൻ്റെ ധാരാളം ഫ്രണ്ട്സ് എനിക്കുണ്ടായി. അതിൽ നിന്ന് നമുക്കൊരു ഏണിങ് കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾക്ക് ഞാൻ പോകാറുണ്ട്. അപ്പോൾ ചെറുതേൻ നല്ലൊരു പരിപാടി. അത് പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനോർത്ത് ഇനി വേറെ ഒന്നെങ്കിലും പഠിക്കണം, ഒരു ഹോബി കൂടെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മനോഹരമായൊരു മ്യൂസിക്കിലേക്ക് ഞാൻ കടന്നു. മ്യൂസിക് കുറച്ച് പഠിച്ചു. അപ്പോൾ ഞാൻ ഫ്ലൂട്ടാണ് എനിക്ക് ഇഷ്ടം. ഓടക്കുഴൽ, പഴയ പാട്ടുകളൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ പഴയ പാട്ടുകളൊക്കെ ഒന്നും കൂടെ ആഴത്തിൽ പഠിക്കാമെന്ന് കരുതി ഞാൻ ഫ്ലൂട്ട് പഠിച്ചു. അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു ആഗ്രഹം, ഫ്ലൂട്ട് നിർമ്മാണം. അങ്ങനെ ഒരു 5 വർഷം കൊണ്ട് ഞാൻ അതിൻ്റെ സാർമാരെല്ലാം കണ്ട്, മാത്തമാറ്റിക്സിൻ്റെ സാർമാർ, ഫിസിക്സിൻ്റെ സാർമാരെല്ലാം കണ്ട് അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഞാൻ എത്തി. അങ്ങനെ നമുക്ക് ഓരോ സ്കെയിലിലും നമുക്ക് ഫ്ലൂട്ട് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് എനിക്ക് മനസ്സിലായി. അത് എല്ലാ മനുഷ്യർക്കും അതിൻ്റെ സാധിക്കും. അതിനോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തും നമുക്ക് പഠിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ബേസ് ഫ്ലൂട്ടുകളും മിഡിൽ ഫ്ലൂട്ടുകളും ഉണ്ടാക്കാൻ തുടങ്ങി. കുറച്ച് മ്യൂസീഷ്യന്മാർ വന്നിട്ട് അത് കൊണ്ടുവന്നുണ്ട്, ഞാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി പിന്നെ ഞാൻ ഡെവലപ്പ് ചെയ്ത മറ്റൊരു ഹോബി എന്ന് പറഞ്ഞാൽ, ഇത് നമുക്ക് ധാരാളം ഫ്രൂട്ട് ട്രീസ് ഞാൻ നട്ടു. എനിക്കൊരു 46 ഇനം ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. ഞാൻ ആദ്യ കാലങ്ങളിൽ നട്ടതാണ്. ഇപ്പോൾ അതിൽ റെയറായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർമീസ് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടുണ്ട്, അബിയുണ്ട്, പിന്നെ ആവക്കോടുണ്ട്. ബാക്കിയെല്ലാം നമുക്കിവിടെയുള്ള റംബുട്ടാൻ, അങ്ങനെയുള്ള ബ്രാബ, ഇങ്ങനെയുള്ളതൊക്കെയാണ് ഞാനിവിടെ നട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മൂന്നാല് തരം ഹോബി കൊണ്ടാണ് ഞാനിപ്പോൾ റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ എൻ്റെ ഈ കാലങ്ങൾ വാർദ്ധക്യത്തിൽ ഞാൻ കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് ബോറടിയില്ല. എനിക്ക് സമയം ഇഷ്ടം പോലെ, സമയം തികയുന്നില്ല പല കാര്യങ്ങൾക്കും. തേനീച്ച കൂടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കോളനി വിൽക്കാറുണ്ട്, തേൻ വിൽക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വളരെ രസകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ റിട്ടയർ ഹാൻഡ്സിനോട് അതുപോലെ തന്നെ ചില യുവാക്കൾ ഒരു പണിയില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഹോബികൾ കൾട്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ അത് വളരെ ഒരു ബ്ലഡ് സർക്കുലേഷൻ നമുക്കുണ്ടാവും, നല്ല ആരോഗ്യം ഉണ്ടാവും. പ്രത്യേകിച്ച് ചെറുതേനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉന്മേഷം ഉണ്ടാവും. നമുക്ക് ഹോസ്പിറ്റലിൽ തന്നെ പോകേണ്ട ആവശ്യമില്ല. ഇതാണ് ഏറ്റവും നല്ല വാക്സിൻ. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് മ്യൂസിക്, പിന്നെ ഒരെണ്ണം നല്ല ഒരു പരിപാടിയാണ് ഗാർഡനിങ് നമുക്ക് തുടങ്ങി കഴിഞ്ഞാൽ അത് മനോഹരമാണ്. ഇതൊക്കെയാണ് എനിക്ക് ഇപ്പോൾ റിട്ടയർ ചെയ്ത ഹാൻസിനോടൊക്കെ പറയാനുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല പരിപാടികൾ ഇതിലേതെങ്കിലും ഒരു ഹോബികൾ വളർത്തിയെടുക്കുക. ഇനി നമുക്ക് ഞാൻ ഉണ്ടാക്കിയ കുറച്ച് ഫ്ലൂട്ടുകളുണ്ട്, അതിലേക്ക് നമുക്ക് പോകാം. ഇത് എല്ലാം ഞാൻ ഉണ്ടാക്കിയ ഫ്ലൂട്ടാണ്. ഇതെല്ലാം കുറേ എണ്ണമുണ്ട്, കുറേ എണ്ണം വിറ്റഴിഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് ഈ ഫ്ലൂട്ടുകളിലുള്ള ബേസ് ഫ്ലൂട്ടുകളുണ്ട്, ബേസ് എല്ലാം ഉണ്ട്, അതുപോലെ മിഡിൽ എല്ലാം ഉണ്ട്, എല്ലാ മിഡിലുകളും ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് മിഡിലിൽ സി, അതുപോലെ ഡി, എഫ് ഒക്കെയാണ് കൂടുതൽ പോകാറുള്ളത്. ബേസ് ജി ആണ് കൂടുതൽ പോകാറുള്ളത്. അപ്പോൾ ഇതിന് ഞാനൊരു ഹോബി എന്ന നിലയിൽ അങ്ങ് തുടങ്ങിയതാണ്. അപ്പം മ്യൂസീഷ്യന്മാർ വന്നിട്ട് ഫ്ലൂട്ട് ടെസ്റ്റുകൾ വന്നിട്ട് ഇവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ അവരുടെ ലിപ് കവറിങ് നോക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ചീപ്പ് റേറ്റിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ ഓടകളൊക്കെ നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളിൽ കാണുന്ന ഓടകളിലാണ് ഉണ്ടാക്കുന്നത്. നല്ല ഓടകൾ നമുക്ക് ആസാമിൽ നിന്ന് കിട്ടും. ആസാമിൽ നിന്ന് ഞാൻ വരുത്തിയിട്ടുണ്ട്. പക്ഷേ അതിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്മുടെ ഫോറസ്റ്റുകളിൽ വിത്ത് പെർമിഷൻ നമുക്ക് മേടിക്കാം. നിലമ്പൂർ, അതുപോലെ തന്നെ ഈ വെസ്റ്റേൺ ഘട്ടുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഈ ഫ്ലൂട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ, 5 വർഷം കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് മെഷർമെൻറ്റ് പഠിച്ചത്. ഇതിൻ്റെ ശരിക്കും മെഷർമെൻറ്റ്, ഇതിൻ്റെ മാത്തമാറ്റിക്സ് ഇരിക്കുന്നത് ഇതിൻ്റെ ലെങ്ത്, പിന്നെ ഇതിൻ്റെ ഡയമീറ്റർ, ഇതിൻ്റെ ഉള്ളിലത്തെ ഡയമീറ്റർ, ഇതിൻ്റെ തിക്നെസ്, ഈ മൂന്ന് വിഷയങ്ങളിലാണ് ഇതിൻ്റെ ശ്രുതികൾ ഇരിക്കുന്നത്. അതനുസരിച്ച് വേണം നമുക്ക് അളവെടുത്തിട്ട് ഇങ്ങോട്ടാണ് തുളയ്ക്കുന്നത്. ആദ്യം ഇതാണ്, ഇത് ട്യൂണിങ് ഹോളാണ്. ഇത് ട്യൂണിങ് ഹോള് ഇവിടുന്ന് തുടങ്ങുന്നു, അത് കഴിഞ്ഞിട്ട് ഇത് തുളയ്ക്കുന്നു, പിന്നെ ഇത് തുളയ്ക്കുന്നു, ഇങ്ങോട്ട് വരുന്നു. ഇതുണ്ടോ? അതുകൊണ്ട് ഫസ്റ്റ് ഹോള് ഇതാണ്. ഇതാണ് ബ്ലോയിങ് ഹോൾ. നമ്മൾ ഊതുന്ന ഹോൾ ഇവിടെയാണ് ഊതുന്നത്. ഇതിൽ നിന്ന് ശബ്ദം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് അങ്ങനെയാണ് വരുന്നത്. സാധാരണ ഇത് ഉണ്ടാക്കുന്നവരൊക്കെ ഇതിൻ്റെ മോഡൽ വെച്ചിട്ടാണ്, ഒരു സാമ്പിൾ വെച്ചിട്ട് ഇതേപോലെ ഇതേ വലിപ്പത്തിലുള്ളതാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ശരിക്കും ഇതിൻ്റെ മാത്തമാറ്റിക്സ് എന്ന് പറഞ്ഞാൽ ലെങ്ത്, ഇതിൻ്റെ തിക്നെസ്, ഇതിൻ്റെ ഡയമീറ്റർ. അപ്പോൾ നമുക്കൊരു ബ്ലോയിങ് ഹോൾ ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞ് ഊതി കഴിയുമ്പോൾ അത് ഏത് ശ്രുതിയിലാണ് നമുക്ക് നിർത്തേണ്ടത് അത് നമുക്ക് നിർത്തിയിട്ട് ഏതിൻ്റെ ഫ്ലൂട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഞാനൊരു പീസ് വായിക്കുകയാണ്. അപ്പോൾ പഴയ പാട്ടുകളൊക്കെയാണ് എനിക്ക് താല്പര്യം.
ഞാൻ ഇതിലുണ്ടാക്കുന്ന ഫ്ലൂട്ടുകൾ എന്ന് പറയുമ്പോൾ മിഡിൽ ഫ്ലൂട്ടുകൾ, മിഡിൽ ഫ്ലൂട്ട് 12 എണ്ണം ഉണ്ട്. ആ 12 എണ്ണം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ബേസും ഉണ്ട്, ബേസിൻ്റെയും ഉണ്ടാക്കുന്നുണ്ട്. ബേസ് നമുക്ക് ഞാൻ ഡി ഷാർപ്പ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ കൈ എത്തണം, കൈ എത്തുന്ന രീതിയിൽ. പിന്നെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, ചിലരുടെ കൈ എത്തൂല. അപ്പോൾ കൈ എത്തുന്ന രീതിയിലാണ് ഇവിടെ നമുക്കിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ബേസിക് കണക്കുണ്ട്, അതിൽ കൂടുതൽ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റില്ല. അപ്പോൾ ഇത്രയും ഫ്ലൂട്ടുകൾ ഇവിടെയുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു 19 ഫ്ലൂട്ടുണ്ട് ഇവിടെ എൻ്റെ അടുത്തുണ്ട്, ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ ഓർഡർ അനുസരിച്ച് ഇത് ഓർഡർ അനുസരിച്ച് അങ്ങോട്ട് വിളിച്ച് പറയും. അപ്പോൾ അതനുസരിച്ച് ഞാനിവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിയുടെ ഫ്ലൂട്ടാണ്, സി. അപ്പോൾ സിയുടെ ഒരു 10-15 എണ്ണമുണ്ട്. അതുപോലെ ബിയുടെ ഒരു 10 എണ്ണമുണ്ട്. ഡി എ, ഡി ഷാർപ്പ്, അതുപോലെ തന്നെ E, F, F sharp, G, G sharp, A. അപ്പോൾ ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പഴയ ഗാനം കൂടെ നിങ്ങളെ കേൾപ്പിക്കാം. നമ്മുടെ പ്രേം നസീറിൻ്റെ പഞ്ചമൻ കാട് എന്ന പടത്തിലെ ഒരു പാട്ടാണ്. അത് നല്ല മനോഹരമായ ഒരു ഗാനം. കള്ളിപ്പാലകൾ പൂത്തു എന്ന ഗാനമാണ് ഞാനിപ്പോൾ പാടിയത്. ഇത് ബേസ് ഫ്ലൂട്ടാണ്. ഇത് ഈയുടെ ഫ്ലൂട്ടാണ്. ഈ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ നമുക്ക് ധാരാളം ഉപയോഗിക്കുന്നതാണ്. ഇത് ഈയുടെ ഫ്ലൂട്ടാണ്. ഇവിടെയുണ്ട് ഡി ഉണ്ട്, ഡി ഷാർപ്പ് വരെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലൂട്ടുകളാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കുമ്പോൾ ഇത് എയുടെ ഫ്ലൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് എന്ന് പറയുമ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമുക്കെന്താണെന്ന് വെച്ചാൽ ഈ നോഡുകൾ തമ്മിൽ, ഈ ഓടകളുടെ മുട്ടുകൾ തമ്മിൽ നല്ല ലെങ്ത് വേണം. ഇത്രയെങ്കിലും ലെങ്ത് ഉണ്ടെങ്കിലേ നമുക്ക് ബേസ് ഫ്ലൂട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു മാറിൻ്റെ ഒരു ഇത്രയെങ്കിലും നമുക്ക് കിട്ടണം എങ്കിലും. അപ്പോൾ അത് കട്ട് ചെയ്ത് നമുക്കതിൻ്റെ സ്ട്രെയിറ്റായിട്ടുള്ളതാണ് നല്ലത്. ഞാൻ വളഞ്ഞ ഓടയിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രുതിക്കൊന്നും ഒരു വ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത് നമുക്ക് സ്ട്രെയിറ്റ് ആണല്ലോ, എയർ കറക്റ്റായിട്ട് പോകുന്നത്, അതാണ് ഒന്നും കൂടെ നല്ലത്. അപ്പോൾ നല്ല മൂത്ത ഓട വേണം. ഈ ഓടകൾ നമ്മൾ ഇത് എടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ബേസ് എടുക്കുമ്പോൾ നമുക്കിതുണ്ട് നല്ല നല്ല ശബ്ദം കേൾക്കണം. ഇത് ഉണങ്ങി വരുമ്പോൾ, ഇത് വെയിലത്തിട്ടല്ല ഉണങ്ങുന്നത്, ഇത് ഉണങ്ങുന്നത് തണലത്തിട്ടാണ് ഇത് ഉണങ്ങേണ്ടത്. എങ്കിലേ ഇതിൻ്റെ ആ ടെമ്പർ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഈ ബേസ് ഫ്ലൂട്ടിൻ്റെ ഇതാ ഏതായാലും എൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് ഞാൻ അടിപൊളിയാക്കി. ധാരാളം ഹോബികൾ കണ്ടെത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, വീട്ടിൽ ചുമ്മാ ഇരിക്കരുത്. ഇതുപോലെ നല്ല മനോഹരമായ ഹോബികൾ കണ്ടെത്തുക. അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആനന്ദം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, ഒരു ബോറടിയും കാണില്ല വാർദ്ധക്യം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ, ഇത് കൊണ്ട് ഫ്ലൂട്ട് വേണമെങ്കിൽ ആ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എല്ലാവർക്കും നമസ്കാരം.